ഈ മതതീവ്രവാദം ഉണ്ടാകുന്നത് അവിടെയുള്ള പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി മാത്രം ആണ് കാരണമെങ്കിൽ എങ്ങനെയാണ് ഈ ബംഗ്ലാദേശിലെ ഈ 16 പേര് കഴിഞ്ഞ 2.5 വർഷം കൊണ്ട് കൊല്ലപ്പെട്ടത് എന്നാലോചിക്കുക. എന്തുകൊണ്ടാണ് ബർമ്മ ഏത് വിദേശ രാജ്യത്തിലാണ് രാജ്യം ആക്രമിച്ചുകൊണ്ടാണ് ബർമ്മയിലെ ഇപ്പോൾ റോഹിംഗ്യ മുസ്ലിങ്ങളുടെ പ്രശ്നം? അത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള പ്രശ്നമാണ്. മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരെയുള്ള വർഗീയപരമായിട്ടുള്ള സംഘർഷങ്ങൾ ലോകമെമ്പാടും നടക്കുന്നില്ല. എത്ര എണ്ണത്തിൽ നിങ്ങൾക്കൊരു യുദ്ധം അല്ലെങ്കിൽ ഒരു ഫോറിൻ ഫോഴ്സിന്റെ ഇൻവേഷൻ കണ്ടെത്താൻ കഴിയും? ഇറാഖ് കൊണ്ടുവന്ന് മുട്ടിക്കാം. പക്ഷെ ഇറാഖിലെ യുദ്ധം വിദേശ ശക്തിക്കെതിരെയുള്ള യുദ്ധമല്ല. ഈ അഭയാർത്ഥികൾ ഉണ്ടായത് അമേരിക്ക അവിടെ യുദ്ധം ചെയ്തപ്പോ സമയത്തല്ല. അഭയാർത്ഥികൾ ഉണ്ടായത് അമേരിക്ക വിട്ടുപോവുകയും ഷിയ സുന്നി രണ്ട് ഇസ്ലാമിലെ പ്രമുഖ വിഭാഗങ്ങളാണ്. ഷിയകൾക്കാണ് ഇറാഖിൽ മുൻതൂക്കം. ഷിയകളുടെ തലസ്ഥാനമാണ് ഇറാൻ. സുന്നി വിഭാഗക്കാരെ കുർദുകള്, ഷിയകള്, ഇവർ തമ്മിലുള്ള സംഘർഷമാണ് ഇറാഖിൽ നടക്കുന്നത്. അമേരിക്ക വന്നതാണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇതിന് മുന്നേ അവിടെ നടക്കേണ്ട കാര്യമാണ്. കാര്യം സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ഒരു സ്വച്ഛാധിപതി ഈ അവിടെയുള്ള വർഗീയ സംഘർഷങ്ങളെയും വർഗീയപരമായിട്ടുള്ള പോരാട്ടങ്ങളെയും തടഞ്ഞു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുക. കാരണം ഒരു ഏകാധിപതിക്ക് അടിച്ചമർത്താൻ കഴിയും. അങ്ങനെയാണ് സുന്നിയായിട്ടുള്ള സദ്ദാം ഇറാഖ്, ഷിയ ഭൂരിപക്ഷമുള്ള ഇറാഖ് ഭരിച്ചുകൊണ്ടിരുന്നത്. അമേരിക്ക വന്നത് യഥാർത്ഥത്തിൽ വിളിച്ചു വരുത്തുന്നതാണ്. ഇനി അമേരിക്ക വരുന്നതിന് മുമ്പ്, അമേരിക്ക ഉണ്ടാവുന്നതിന് മുമ്പ് എന്താ കാര്യം അത് ആദ്യം പറയും. അമേരിക്കയെ എത്ര വർഷത്തെ പഴക്കമുണ്ട്? ഈ മതസംഘർഷങ്ങളുടെയും മതയുദ്ധങ്ങളുടെയും കുരിശു യുദ്ധങ്ങളുടെയും ഒക്കെ പണ്ട് ബോംബ് വെച്ച് പൊട്ടിത്തെറിയൊന്നുമില്ല, ആരും ബോംബില്ല, അത്രേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുക, അമേരിക്ക ഇന്നലെ ഉണ്ടായ എത്ര വർഷമായി അമേരിക്ക വന്നിട്ട്? അമേരിക്കയുടെ സാമ്രാജ്യത്വം തുടങ്ങുന്ന 1900-ന് ശേഷമാണ്. ശരിക്കും 20-ാം നൂറ്റാണ്ടിലാണ് സാമ്രാജ്യത്വ മോഹമായിട്ട് അമേരിക്ക നിൽക്കുന്നത്. ഇനി സാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ ലോകമെമ്പാടും തങ്ങളുടേതായ ഒരു കോളനികൾ ഉണ്ടാക്കുക, അവരിലവിടെ എല്ലാം തങ്ങളുടെ അധികാരം ഉറപ്പിക്കുക എന്നുള്ളതാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യം എന്ന് പറയുന്നത് ഇസ്ലാമാണ്. ഇസ്ലാമിന്റെ അയലത്ത് വരില്ല അമേരിക്ക. വെറും സാമ്പത്തികമായിട്ടുള്ള സ്വാധീനമല്ല, രാഷ്ട്രീയപരമായിട്ടുള്ള, സാംസ്കാരികപരമായിട്ടുള്ള, കൾച്ചർ, എല്ലാത്തരം സ്വാധീനങ്ങളും മാത്രമല്ല ഇസ്ലാം അതിൽ വിശ്വസിക്കുന്നുണ്ട്. ഇസ്ലാം ലോക മേധാവിത്വത്തിൽ വിശ്വസിക്കുന്ന മതമാണ്, അതിനകത്ത് യാതൊരു തർക്കവുമില്ല, അല്ലെന്ന് ആരും പറയില്ല. ലോക മേധാവിത്വത്തിൽ വിശ്വസിക്കുന്ന പ്രമുഖ മതങ്ങൾ എത്രയുണ്ട് എന്നാലോചിച്ച് നോക്കുക. ക്രിസ്ത്യാനിറ്റി പ്രേക്ഷിത പ്രവർത്തനം നടത്തി, പക്ഷേ എല്ലാ ക്രിസ്ത്യൻസ് ഇപ്പോൾ ഒരു ഇതിൽ കൊണ്ടുവരണം ഉമ്മത്ത് എന്ന് പറയുന്ന, ഉമ്മ എന്ന് പറയുന്ന സാധനം ഇസ്ലാമിന്റെ ഒരു കൺസെപ്റ്റാണ്. അമേരിക്കക്കാർക്ക് അങ്ങനെ കൺസെപ്റ്റ് ഇല്ല. അമേരിക്കൻ സാമ്രാജ്യം വെച്ചാൽ വ്യാപാര ഇടപെടലുകൾ, കൊടുക്കുക വാങ്ങുക, ലാഭം അവനെടുക്കുക, ഇതല്ല സാമ്രാജ്യത്വം എന്നൊക്കെ ചുമ്മാ. ഇനി ഇസ്ലാം എല്ലാ കാലത്തും സാമ്രാജ്യത്തിന്റെ കൂടെയായിരുന്നു. ഇസ്ലാമിന് സാമ്രാജ്യത്വമായിട്ട് ഒരു പ്രശ്നവുമില്ല. അപ്പൊ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിലേക്ക് പടയെ അയക്കുമ്പോൾ അമേരിക്കയുടെ കൂടെ നിന്നാണ് യുദ്ധം ചെയ്യുന്നത് താലിബാനും ഇസ്ലാമിസ്റ്റുകളും.
ഇസ്ലാം എന്നാണ് അമേരിക്കക്കെതിരായിട്ടുള്ളത്? അത് ഈ അടുത്ത കാലത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഒരു 10-20 വർഷമായിട്ടുള്ളൂ മാക്സിമം. അതിനു മുമ്പ് സാമ്രാജ്യത്വ ശക്തികൾ ഇപ്പോ കിഴക്കൻ യൂറോപ്പുകളിലായാലും സോവിയറ്റ് യൂണിയനിലായാലും എല്ലാം കമ്മ്യൂണിസത്തെ നിഷ്കാസനം ചെയ്യുമ്പം ഇസ്ലാം അമേരിക്കയുടെ കൂടെയാണ്. എവിടെയൊക്കെ ഇസ്ലാമിന് സ്വാധീനമുണ്ടോ അവിടെയെല്ലാം കമ്മ്യൂണിസം. 75,000 പേരെയാണ് ഒറ്റ ആഴ്ച കൊണ്ട് സാംസ്കാരിക വിപ്ലവം ഇറാനിലുണ്ടായപ്പോൾ 75,000 കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെയാണ് തിൻ എയറിലേക്ക് ഇവാപ്പറേറ്റ് ചെയ്തു പോയത്.